കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മോദിക്കെതിരെ അതിരൂക്ഷ വിമർശനമായിട്ടാണ് ആർ എസ് എസ് രംഗത്തിറങ്ങിയത്. ആർ എസ് എസ് മേധാവി അന്ന് തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത് ആരും അങ്ങനെ സ്വയം ദൈവമോ ദൈവിക പുത്രനോ ആയി മാറേണ്ടതില്ല എന്നാണ്. അന്ന് തൊട്ട് പല്ലും നഖവും പോയ സിംഹമായി മാറുന്ന മോദിയെയാണ് നമ്മൾ കണ്ടത്. വളരെ കൃത്യമായി പറഞ്ഞാൽ മോദി ഗ്യാരണ്ടിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് പോയിട്ട് കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാൻ പറ്റാതെ പോയ മോദി അവിടെ ഇടിഞ്ഞു വീഴുകയാണ് മാർജിൻ. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനുള്ള തന്റെ സ്വരമൂർച്ച ഇനി ഇല്ല എന്ന് മോദിയും മോദിയുടെ ഏത് കൊള്ളരുതായ്മക്കും ഒത്താശ പോടുന്ന അമിത്ഷായും ഇങ്ങനെ മനസ്സിലാക്കുകയാണ് ഉണ്ടായത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സഖ്യകക്ഷികൾക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നത്. എന്നാൽ അതിനേക്കാളേറെ മോദിയെ അടിയറവ് പറഞ്ഞത് ആർ എസ് എസിന് മുന്നിലാണ്. കാരണം ഈ പറഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി താൻ വന്ന വഴി മറന്നുകൊണ്ട് ആർ എസ് എസ് വെറും ഒരു സംഘടനയാണ് എന്നാണ് പറഞ്ഞത്. ഇനി അവരുടെ ആവശ്യമില്ല ബി ജെ പി എന്ന വലിയ പാർട്ടിക്ക് വിജയിക്കാൻ എന്നുമായിരുന്നു. പക്ഷേ അതാണ് അയോധ്യയിലടക്കം മോദി ഗ്യാരണ്ടി പൊളിഞ്ഞ് പാളീസാവാനും കാരണം. അതുകൊണ്ട് തന്നെ മോദിയെ തൂക്കിയെറിഞ്ഞുകൊണ്ടാണ് മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് കരുക്കൾ നീക്കിയത്. ഈ രണ്ടിടത്തും വലിയ വിജയം ബി ജെ പി കരസ്ഥമാക്കിയതോടെ ആർ എസ് എസിന്റെ കയ്യിൽ തന്നെയാണ് ബി ജെ പിയുടെ വിജയ പരാജയങ്ങളുടെ ചരടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായി. അതിന്റെ ബാക്കി പത്രമാണ് കഴിഞ്ഞ ദിവസത്തെ പോഡ്കാസ്റ്റിലൂടെ കാണാനായത്. ഞാൻ ദൈവമല്ല, മനുഷ്യനാണ്, എനിക്ക് തെറ്റുപറ്റുമെന്നാണ് മോദി തുറന്നു പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് തീർത്തും ആർ എസ് എസിന് മുന്നിൽ മുട്ടുകുത്തി മാപ്പപേക്ഷിച്ചുകൊണ്ടുള്ള ഒരടിയറവ് പറയൽ തന്നെയാണ്. സൊറാദ സഹസ്ഥാപകനായ നിഖിൽ കമ്മത്തുമായി നടത്തിയ പുതിയ പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം. രണ്ട് മിനിറ്റും പതിമൂന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റിലൂടെ ട്രെയിലറിലാണ് ഇത്തരത്തിലുള്ള പരാമർശം പുറത്തറിയുന്നത്. പോഡ്കാസ്റ്റിന്റെ ട്രെയിലറിൽ നിരവധി വിഷയങ്ങൾ നിഖിൽ കമ്മത്തുമായി പ്രധാനമന്ത്രി ചർച്ച ചെയ്യുന്നതായി കാണാം. അതേസമയം പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള പോഡ്കാസ്റ്റിൽ തനിക്ക് പരിഭ്രമം ഉണ്ടെന്ന് നിഖിൽ കമ്മത്തും തുറന്നു പറയുന്നുണ്ട്. എന്നാൽ തന്റെ ആദ്യ പോഡ്കാസ്റ്റാണിത്, പ്രേക്ഷകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് തനിക്ക് അറിയില്ലെന്നും നരേന്ദ്രമോദി മറുപടിയും നൽകുന്നുണ്ട്. സംഭാഷണത്തിൽ താൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ഒരു പ്രസംഗത്തെ ഓർത്തെടുത്തുകൊണ്ട് മോദി ഇങ്ങനെ പറയുന്നത്, അന്ന് ഞാൻ പറഞ്ഞു താനും മനുഷ്യനാണ്, ദൈവമല്ല, തനിക്കും തെറ്റുപറ്റുമെന്ന്. ദക്ഷിണേന്ത്യൻ മധ്യവർഗ കുടുംബത്തിൽ നിന്ന് വന്ന രാഷ്ട്രീയം മോശമായൊരു പ്രവൃത്തിയാണെന്ന് വിശ്വസിക്കുന്നവരെ പറ്റി എന്ത് പറയാനാണുള്ളത് എന്ന് ചോദ്യം നിഖിൽ കമ്മത്ത് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി അത് നിങ്ങൾ വിശ്വസിച്ചിരുന്നു എങ്കിൽ ഇന്നിങ്ങനെ തന്റെ മുൻപിൽ സംഭാഷണത്തിന് തയ്യാറാവില്ലായിരുന്നു എന്നുമാണ് മോദിയുടെ മറുപടി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതുവരെ മോദി എന്ന വൻമരം ആർ എസ് എസിന് മുന്നിൽ കടപുഴകി വീഴുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും കാണുന്നത്.